അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സോണിയാഗാന്ധിക്കെതിരെ രാഹുൽ ഗാന്ധിക്കെതിരെ ഗുരുതരമായ ആരോപണമാണ് ഞാൻ പുറത്തു കൊണ്ടുവരാൻ വേണ്ടി പോകുന്നത്. ഇതുവരെ ഒരു രാഷ്ട്രീയക്കാരും അതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടില്ല. ഒരു വാർത്താ മാധ്യമങ്ങളിലും ഇന്നേ വരെ നാം ഇത് കണ്ടിട്ടില്ല. എന്തുകൊണ്ട് അവരൊന്നും ഇത് ചർച്ച ചെയ്യാതെ പോയി? ഇത്ര ഗൗരവമുള്ള വിഷയമായിട്ട് പോലും എന്തുകൊണ്ട് അവരൊന്നും ഇത് കാണാതെ പോയി എന്നതിൽ എനിക്കതിയായ അത്ഭുതമുണ്ട്. ഒരു കാലത്ത് ഇന്ത്യ ഭരിച്ചിരുന്ന കോൺഗ്രസ് പാർട്ടിയുടെ രണ്ട് ദേശീയ പ്രസിഡന്റുമാരെ കുറിച്ചാണ് ഈ ആരോപണം വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് കേന്ദ്ര ഗവൺമെന്റിന്റെ സ്ഥാപനമാണ് അല്ലെങ്കിൽ ഭൂമിയാണ് കേരളത്തിലുള്ള ഒരു സ്വകാര്യ വ്യക്തിക്ക് വേണ്ടി വെറുതെ നൽകിയിരിക്കുന്നത്, ദാനമായി നൽകിയിരിക്കുന്നത്. വയനാട് ഉപതെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. രാഹുൽ ഗാന്ധിയായിരുന്നു രണ്ടു തവണയും ആ മണ്ഡലത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇത്തവണ രണ്ട് മണ്ഡലത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടത് കാരണത്താൽ വയനാട് മണ്ഡലം രാഹുൽ ഗാന്ധി ഒഴിവാക്കിയിരിക്കുകയാണ്. ഒരുപക്ഷെ പ്രിയങ്ക ഗാന്ധിയോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട കേന്ദ്ര നേതാക്കൾ ആരെങ്കിലും ആയിരിക്കാം വയനാട്ടിൽ സ്ഥാനാർത്ഥിയായി വരാൻ പോകുന്നത്. ഈ അവസരത്തിൽ ഇത്തരം ആളുകളെ പാർലമെന്റിലേക്ക് അയക്കേണ്ടതുണ്ടോ എന്നുകൂടി ചിന്തിക്കേണ്ടതുണ്ട്. അത്രയും വലിയ ഗുരുതരമായ ആരോപണമാണ് സോണിയാഗാന്ധിക്കെതിരെയും രാഹുൽ ഗാന്ധിക്കെതിരെയും വന്നിരിക്കുന്നത്. തീർച്ചയായും ഈ വിഷയത്തിൽ ഒരന്വേഷണം നടക്കേണ്ടതുണ്ട്. കേരള പ്രദേശ് കോൺഗ്രസ് പാർട്ടി ഇതിന് വിശദീകരണം നൽകേണ്ടതുണ്ട്. കേരള പ്രതിപക്ഷ നേതാവ് VD സതീശനും KPCC president K സുധാകരനും മറുപടി പറയേണ്ടതുണ്ട്. നിങ്ങളുടെ ദേശീയ നേതാക്കളെ കുറിച്ചാണ് കിട്ടിയെന്ന് അവകാശപ്പെടുന്ന വ്യക്തിയാണ് എനിക്കത് അവർ നൽകിക്കഴിഞ്ഞു എന്ന് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ആ ഞെട്ടിക്കുന്ന തെളിവിലേക്ക് പോകാം.
അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ എന്നോട് ഇയാൾ പറഞ്ഞ് സ്വകാര്യം പറയാണ്ട് രണ്ട് വർത്താനം പറയാണ്ട് നിങ്ങളൊക്കെ പുറത്തേക്ക്.
അതീവ ഗൗരവമാണ് ഈ ചർച്ച. അതുകൊണ്ട് തന്നെയാണ് മജീദ് ഉസ്താദിനെ രഹസ്യമായി കൂട്ടിക്കൊണ്ടുപോയി ഈ ചർച്ച നടത്തുന്നത്.
അങ്ങനെ ഞങ്ങൾ എന്നോട് ചോദിക്കുകയാണ്, ഇത് നമുക്ക് നന്നാക്കി.
മജീദ് ഉസ്താദിന്റെ ഒരു സ്ഥാപനം നന്നാക്കണ്ടേ എന്ന ചോദ്യമാണ് മജീദ് ഉസ്താദിനോട് കോമാട്ടുചാലിൽ അബ്ദുള്ളയാണ് ചോദിക്കുന്നത്. മജീദ് ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആഗ്രഹമാണ് തന്റെ ആ സ്ഥാപനം നന്നായി കിട്ടുക, വളർത്തിയെടുക്കുക എന്നുള്ളത്. ആ സ്വപ്ന സാക്ഷാത്കാരമാണ് ഇവിടെ പൂവണിയാൻ വേണ്ടി പോകുന്നത്. ആ സന്തോഷത്തിലാണ് മജീദ് ഉസ്താദ് ഉള്ളത്.
ഞാൻ പറഞ്ഞത് നന്നായി കിട്ടാൻ വലിയൊരാഗ്രഹം, ഇതിന് നമുക്ക് എത്ര സ്ഥലം വേണ്ടി വരുമെന്ന് വെച്ചു. ഞാൻ പറഞ്ഞതൊരു 2 സെൻറ്റോട് കിട്ടിയാൽ, ഇതിപ്പോൾ 2.25 സെൻറ്റാണ് ഉള്ളത്, രണ്ടോട് കിട്ടിയാലേ നമ്മൾ കഴിച്ചില്ല, എന്തെങ്കിലും ഒരു കോലാക്കി.
രണ്ടേക്കാ സ്ഥലമാണ് മജീദ് ഉസ്താദ് വളർത്തിയെടുത്ത ആ സ്ഥാപനത്തിന് ഇപ്പോഴുള്ളത്. 2 സെന്റ് സ്ഥലം കൂടി കിട്ടിയാൽ കുറച്ചുകൂടി വിശാലമാകും, കുറച്ചുകൂടി വളർത്തിയെടുക്കാൻ സാധിക്കുമെന്ന ആഗ്രഹമാണ് കൂടുതൽ സ്ഥലങ്ങളൊന്നും വാങ്ങാൻ കഴിവില്ലാത്ത മജീദ് ഉസ്താദ് പങ്കുവെക്കുന്നത്.
5 സെന്റ് പോരേന്ന് വെച്ചു.
2 സെന്റ് സ്ഥലം ലഭിച്ചാൽ നന്നായിരുന്നു എന്ന് തന്റെ പരിമിതി വെച്ചുകൊണ്ട് ആഗ്രഹിക്കുന്ന മജീദ് ഉസ്താദിന്റെ മുമ്പിലേക്കാണ് കോമാട്ടുചാലിൽ അബ്ദുള്ള വലിയൊരു ഓഫർ വെക്കുന്നത്. ഇരട്ടി ഓഫറാണ് വെക്കുന്നത്. 5 സെന്റ് സ്ഥലം പോരെ എന്നാണ് ചോദിക്കുന്നത്. മജീദ് ഉസ്താദ് ഇത് കേട്ട ഉടനെ
അൽഹംദുലില്ലാ, ഞാൻ ഒന്നുകൂടി അവിടെ പൊന്തി. അങ്ങനെ 5 സെന്റ്
റബ്ബർ പന്ത് പോലെ വല്ലാതെ അങ്ങ് പൊങ്ങിപ്പോയി. പൊങ്ങിയത് എന്തിനാണെന്ന് മജീദ് ഉസ്താദിന് പിടികിട്ടിയാലല്ലേ നമുക്കും പിടികിട്ടുകയുള്ളൂ.
എന്നോട് പറഞ്ഞു, ഇതിൻ്റെ ആധാരമല്ലേ എന്ന് വെച്ചാണ്ട് ആധാരത്തിൻ്റെ കോപ്പിയുമാണ്.
ആധാരത്തിന്റെ കോപ്പി കൊടുത്തത് നന്നായി, ഒറിജിനൽ കൊടുക്കാഞ്ഞത് ഭാഗ്യം. കാരണം കോമാട്ടുചാലിൽ അബ്ദുള്ളയുടെ അനുയായികൾ തന്നെ പലരും കോടിക്കണക്കിന് രൂപയുടെ കാറ് വാങ്ങാൻ വേണ്ടി സ്വന്തം വീടിന്റെയും സ്ഥലത്തിന്റെയും ആധാരം കൊടുത്തിട്ട് പിന്നീട് അത് തിരിച്ചു കിട്ടിയിട്ടില്ല എന്നാണ് അറിവ്. കോമാട്ടുചാലിൽ അബ്ദുള്ള എന്ന ഷെയ്ഖിനോട് മുരീദന്മാരായ ഞങ്ങള് ആധാരം ചോദിച്ചാൽ അത് കുരുത്തക്കേടാകുമോ, അതല്ലെങ്കിൽ സിഹ്ർ ചെയ്ത് വല്ലതും ചെയ്തു കളയുമോ എന്ന പേടി കൊണ്ടായിരിക്കാം പ്രാരാബ്ദവും കഷ്ടപ്പാടുകളും കൊണ്ട് പൊറുതിമുട്ടിയ പല കുരുവട്ടൂരുകളും ഇപ്പോഴും ആധാരം തിരിച്ചു കിട്ടാതെ വിഷമിക്കുകയാണ്. ചോദിക്കാനും പേടി, ചോദിക്കാതിരിക്കാനും പേടി. അതുകൊണ്ട് തന്നെ നിങ്ങളെങ്ങാനും നിങ്ങളുടെ ഒറിജിനൽ ആധാരം കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ആ 2 സെന്റ് സ്ഥലം പോലും സ്വാഹ ആകുമായിരുന്നു.
ഈ സോണിയാഗാന്ധിൻ്റെ എന്തോ മാരകമായ രോഗത്തിന് അമേരിക്ക ചികിത്സയ്ക്ക് പോയപ്പോൾ വെള്ളം മന്ത്രിച്ചാണ് കൊടുത്ത് അതിൽ മാറിയിട്ട് പോയതാണ്.
സോണിയാഗാന്ധി അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയി. കോമാട്ടുചാലിൽ അബ്ദുള്ളയും പിന്നാലെ അമേരിക്കയിൽ വെള്ളം മന്ത്രിച്ചു കൊടുത്തു. സോണിയാഗാന്ധിയുടെ മാരകമായ അസുഖം മാറി. എന്ത് മാരകമായ രോഗമായിരുന്നു സോണിയാഗാന്ധിക്ക് പിടിപെട്ടിട്ട് അമേരിക്കയിലേക്ക് പോയത്, ചികിത്സ തേടിയത്? അവിടെ വെച്ച് കോമാട്ടുചാലിൽ അബ്ദുള്ള വെള്ളം മന്ത്രിച്ചു കൊടുത്തത് എന്ന് കോൺഗ്രസുകാർക്കേ അറിയുള്ളൂ. അവരത് പറയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
അതിൽ ഭയങ്കര ബന്ധാണ്. ഈ രാഹുൽ ഗാന്ധി എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞാൻ ഫോൺ എടുക്കൂല പലപ്പോഴും. എന്നോട് പറഞ്ഞാണ് അള്ളാഹു അല്ലോ ഉള്ളോ ഇല്ലാത്തത്. അങ്ങനെ രാഹുൽ ഗാന്ധിയൊക്കെ ഭയങ്കര ബന്ധാണ്.
വെറുതെയല്ല രാഹുൽ ഗാന്ധി കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷൻ എന്ന സ്ഥാനത്ത് നിന്ന് തെറിച്ചു പോയിരുന്നു ഒരു കാലഘട്ടത്തിൽ. കോൺഗ്രസിന്റെ ദേശീയ നേതാക്കന്മാര് കരുതിയത് രാഹുൽ ഗാന്ധിക്ക് പക്വതയില്ല, കുട്ടിക്കളി തന്നെയാണ്, എപ്പോഴും കുട്ടികളെപ്പോലെ ഫോണിൽ കളിച്ചോണ്ടിരിക്കുകയാണ്. ഇയാളുടെ ഈ പക്വതയില്ലായ്മ കൊണ്ടാണ് പല ദേശീയ നേതാക്കന്മാരും BJPയിലേക്കും മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലേക്കും പോയിട്ടുള്ളത്. അതുകൊണ്ട് രാഹുൽ ഗാന്ധി ഏതായാലും അധ്യക്ഷ സ്ഥാനത്ത് വേണ്ട എന്ന് ദേശീയ നേതാക്കന്മാരങ്ങ് കരുതി. ഇവർക്കറിയില്ലല്ലോ തന്റെ അമ്മയുടെ മാരകമായ രോഗം മാറ്റിയ കോമാട്ടുചാലിൽ അബ്ദുള്ളയോട് സംസാരിക്കാൻ വേണ്ടിയാണ്, സ്നേഹം പങ്കിടാൻ വേണ്ടിയാണ്, കൂടുതൽ നന്ദി അറിയിക്കാൻ വേണ്ടിയാണ് രാഹുൽ ഗാന്ധി കേരളത്തിലേക്ക് എപ്പോഴും ഫോണിൽ വിളിച്ചോണ്ടിരിക്കുന്നത് എന്ന് ദേശീയ നേതാക്കന്മാർ അറിയാതെ പോയതിൽ രാഹുൽ ഗാന്ധി എന്ത് പിഴച്ചു?
ഡൽഹിന്റെ ഹൃദയഭാഗത്ത് എന്തോ സ്ഥാപനം ഉണ്ടാക്കാൻ വേണ്ടി വലിയൊരു ഭൂമി അവിടെ കൊടുത്തിട്ടുണ്ടെന്ന് കേട്ടു.
ഡൽഹിയുടെ ഹൃദയഭാഗത്ത് എൻ്റെ അറിവനുസരിച്ച് ഇന്ത്യ ഗേറ്റാണ്. കോമാട്ടുചാലിൽ അബ്ദുള്ളക്ക് ഇന്ത്യ ഗേറ്റ് അടക്കമുള്ള ഭൂമിയാണോ നൽകിയതെന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. അതല്ല, ഇന്ത്യ ഗേറ്റുമായി ബന്ധപ്പെട്ട ഭൂമിയിൽ അല്പം എഴുതി കൊടുത്തതാണോ എന്നും അറിയില്ല. മറ്റൊരു ഹൃദയഭാഗം കൂടി ഡൽഹിക്കുണ്ടോ എന്ന് എനിക്കറിയില്ല. തെറ്റിയെങ്കിൽ നിങ്ങൾ ക്ഷമിച്ചേക്കുക.
അപ്പം നമുക്കിവിടെ ഒരു 5 സെന്റ് കേന്ദ്ര ഗവൺമെന്റിന്റെ സ്ഥലമാണ്, പോർട്ട് ബംഗ്ലാവിന്റെ സ്ഥലം, ഒഴിഞ്ഞ സ്ഥലവുമാണ്. അതിപ്പോ വലിയൊരിടപെട്ടാൽ
കേന്ദ്ര ഗവൺമെന്റിന്റെയും കേരള ഗവൺമെന്റിന്റെയും ഭൂമിയും സ്ഥാപനവുമൊക്കെ ഏതെങ്കിലും ഒരു നേതാവിന്റെ അല്ലെങ്കിൽ ഒരുപാട് നേതാക്കന്മാരുടെ തറവാട് സ്വത്തൊന്നുമല്ല. അത് ജനങ്ങളുടെ സ്വത്താണ്. ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ജനങ്ങളുടെ സൗകര്യത്തിന് വേണ്ടി, രാജ്യത്തിന്റെ സംസ്ഥാനത്തിന്റെ സൗകര്യത്തിന് വേണ്ടി, വികസനത്തിന് വേണ്ടിയാണ് അതൊക്കെ വാങ്ങിക്കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു നേതാവാണെന്ന് കരുതി ആ വ്യക്തിയുടെ രോഗം സുഖപ്പെടുത്തിയ ആൾക്ക് തീരെഴുതി കൊടുക്കാനുള്ളതല്ല ഇന്ത്യ രാജ്യത്തിന്റെ ഒരു തുണ്ട് ഭൂമി പോലും. അതുകൊണ്ട് തന്നെ ഏത് വലിയ നേതാവ് ഇടപെട്ടാലും ഒരു ചെറിയ പൗരൻ അതിനെതിരെ ശബ്ദിച്ചാൽ ആ നേതാക്കന്മാരൊക്കെ കുടുങ്ങിപ്പോകുമെന്നുള്ളതും യാഥാർത്ഥ്യമാണ്. പിന്നെ എങ്ങനെയാണ് സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഡൽഹിയുടെ ഹൃദയഭാഗത്ത് കോമാട്ടുചാലിൽ അബ്ദുള്ളക്ക് ഭൂമി നൽകിയത് എന്ന് നമുക്കറിയില്ല. അവർക്ക് സ്വന്തമായി അവരുടെ സ്വത്തായി അവിടെ ഭൂമിയുണ്ടോ എന്നും അന്വേഷിക്കേണ്ടതാണ്.
പിന്നെ ഞാൻ പറഞ്ഞ എന്ത് പൈസ കൊടുക്കണേ നമുക്ക് കൊടുക്കാം, പൈസ ഒന്നും വേണ്ടെന്ന് പറഞ്ഞു, അത് വിഷയമല്ല. അങ്ങനെ ഞാൻ ആധാരത്തിൻ്റെ കോപ്പി കൊണ്ടുപോയി കൊടുത്തു.
കോമാട്ടുചാലിൽ അബ്ദുള്ള മൂപ്പൻ പറഞ്ഞു, ഏയ് പണമൊന്നും ആവശ്യമില്ല, നിങ്ങൾക്ക് വെറുതെ തരും, നമ്മളാളാണ് രാഹുൽ ഗാന്ധി, നമ്മളാളാണ് സോണിയാഗാന്ധി, അതുകൊണ്ട് തന്നെ നിങ്ങളെ കാര്യം നമ്മളേറ്റ്. ഇതാണ് കോമാട്ടിന്റെ ഏറ്റവും വലിയ ഓഫർ.
അങ്ങനെ പിന്നെ കുറച്ച് 2 ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങളൊന്ന് പോരേണ്ടി വരുമെന്ന് പറഞ്ഞു. അന്ന് ഞാൻ പറഞ്ഞു, ഞാൻ ഏടമാണെങ്കിൽ വരാം, ഇതെന്തോ നായി കിട്ടല്ലേ. എനിക്ക് ഇയാളോട് ഇഷ്ടം കൊണ്ട് കൂടാനുള്ള ഒരു കാരണം അത്.
ഭയങ്കരായിട്ട് ഇഷ്ടം കൂടല്ലേ? കാരണം 2 സെന്റ് സ്ഥലം ആഗ്രഹിച്ച മജീദ് ഉസ്താദിന് 5 സെന്റ് സ്ഥലം കിട്ടിയല്ലേ. മാത്രമല്ല ഡൽഹി കാണാനുള്ള ഒരവസരം കൂടിയാണല്ലോ പാവം മജീദ് ഉസ്താദിന് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ഇഷ്ടമാവുകയാണ്. ഇഷ്ടം അങ്ങനെ കൂടി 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 വന്നിട്ട്
അങ്ങനെ പിന്നെ 2-3 ദിവസം കഴിഞ്ഞ് എന്നോട് പറഞ്ഞു, നിങ്ങൾ വരണ്ടിയൊന്നുമില്ല, അതൊക്കെ പറഞ്ഞ് ഏകദേശം സെറ്റപ്പായിട്ടുണ്ട്. അടുത്ത ദിവസം ഓല ആരെങ്കിലും ഇവിടെ വന്ന് നോക്കിപ്പോവും. പിന്നെ ഇവിടെ നിന്നൊരു രണ്ടാൾ പോണാണ്, ഒരു പാൻറ്റും ഒക്കെ ധരിക്കുന്ന ആ രൂപത്തിലുള്ള ഒരു മുലിയാർ വേഷനല്ല, കാര്യങ്ങളൊക്കെ പറയാൻ പറ്റിയ ഒരാളെ. അപ്പം ഞാൻ ചോദിച്ചു, ഡോക്ടർ ഷെരീഫ് പോരെ കാക്കൻ്റെ മോന്? ഓ എമ്പാട് മതി. ഇന്നേ വരെ അങ്ങോട്ട് വിളിച്ചിട്ടില്ല, എൻ്റെ ആ കോപ്പി തിരിച്ച് കിട്ടിയിട്ടുമില്ല, 5 സെൻറ്റും ഇല്ല, 1 സെൻറ്റും കിട്ടിയില്ല. അപ്പം ഈ രൂപ
നിങ്ങളവിടെ പോകേണ്ട ആവശ്യമൊന്നുമില്ല, അവരിങ്ങോട്ട് വരും. പിന്നെ പറയുന്നത് എന്താ? 2 മൊയ്ലിയാമാരില്ലാത്ത പാന്റ് വാലന്മാര് പോവേണ്ടി വരും എന്നാണ്. പോവണ്ടെന്ന് ആദ്യം പറഞ്ഞു, പിന്നെ പറയുന്നു പോവണമെന്ന്. എന്താ കോലെന്ന് ഉമ്മക്കും തിരിഞ്ഞിട്ടില്ല. ആധാരത്തിന്റെ കോപ്പി മാത്രം കൊടുത്തത് കൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടു. ഒറിജിനൽ ആധാരം കൊടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ നിങ്ങളെപ്പോലും അവര് അടിച്ചു മാറ്റുമായിരുന്നു. ഏതായാലും കോമാട്ടുചാലിൽ അബ്ദുള്ളക്ക് ന്യൂഡൽഹിയുടെ ഹൃദയഭാഗത്ത് ഭൂമി ലഭിച്ചിട്ടുണ്ടെന്ന് കോമാട്ടുചാലിൽ അബ്ദുള്ള പറഞ്ഞത് കളവാണോ സത്യമാണോ എന്നന്വേഷിക്കേണ്ടതുണ്ട്. ഒരുപാട് വർഷമായി മജീദ് ഉസ്താദ് ഈ വിഷയം ഉന്നയിച്ചിട്ട് കോമാട്ടുചാലിൽ അബ്ദുള്ളയും കമ്പനിയും ഇതുവരെ ഇദ്ദേഹം പറഞ്ഞത് കളവാണ്, അതുകൊണ്ട് ഇദ്ദേഹം ഈ വാക്കുകൾ പിൻവലിക്കണം, അല്ലെങ്കിൽ ഞങ്ങൾ കേസ് കൊടുക്കുമെന്നോ പറഞ്ഞിട്ടില്ല. ഈ നിമിഷം വരെ കോമാട്ടുചാലിൽ അബ്ദുള്ളയും ടീമും ഇത് നിഷേധിച്ചിട്ടുമില്ല. മാത്രവുമല്ല, ഈ അടുത്ത കാലത്ത് പോലും മജീദ് ഉസ്താദിന്റെ വാക്കുകളെ പുകഴ്ത്തി പറയുന്നതാണ് കുരുവട്ടൂരി നേതാക്കന്മാരിൽ നിന്ന് നമുക്ക് കേൾക്കാൻ സാധിച്ചത്.
അത് മജീദ് ഓലിയർ എന്നെ പരസ്യമായിട്ട് തുറന്നു പറഞ്ഞു. പിന്നെ സാധുവാണ്, ഉള്ള ഉള്ളത് പോലെ പറഞ്ഞതാണ്.
സാധു ആയതുകൊണ്ടാണല്ലോ കോമാട്ടുചാലിൽ അബ്ദുള്ളക്ക് ഇദ്ദേഹത്തെ പറ്റിക്കാൻ കഴിഞ്ഞത്. ഉള്ളത് ഉള്ളതുപോലെ മാത്രമേ മജീദ് ഉസ്താദ് പറഞ്ഞിട്ടുള്ളൂ എന്ന സർട്ടിഫിക്കറ്റ് നൽകിയത് തൊഴിയൂർ കുഞ്ഞമ്മദാണ്. അതുകൊണ്ട് തന്നെ മറ്റൊരു സർട്ടിഫിക്കറ്റിന്റെ ആവശ്യവുമില്ല. ഗൗരവമായി ഈ വിഷയത്തിൽ ബന്ധപ്പെട്ടവർ ഇടപെടണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.